ഞാൻ ആരെ ചുംബിച്ചാലും പൂർണ്ണ നഗ്നയായാലും ഭാര്യയ്ക്ക് പ്രശ്നമില്ല. ടോവിനോ തോമസ്. അതാണ് ഭാര്യ. എല്ലാം കണ്ടു കഴിഞ്ഞില്ലേ, അനുഭവിച്ചും കഴിഞ്ഞു. ഇനി ഇതിലും വലുത് എന്ത് കാട്ടാനാണ് ഏട്ടൻ? അത് നന്നായി അറിയുന്നതുകൊണ്ടാവും ടോവിനോയുടെ ഭാര്യ ലിഡിയ ഇതിനെല്ലാം സമ്മതം കൊടുത്തത്. പറയുന്നത് ടോവിനോ തോമസ് എന്ന യുവനടൻ തന്നെയാണ്. എന്തെന്ന് നോക്കാം. പത്തു വർഷം പ്രണയിച്ചാണത്രേ ലിഡിയയെ ലിഡിയ ടോവിനോ ആക്കിയത്. അന്നേ അവൾക്കറിയാമായിരുന്നു തന്റെ അംബീഷൻ, അഭിനയിക്കാൻ താൻ ഏതറ്റം വരെയും പോകുമെന്ന്. മുൻപ് ഒരു tamil ചിത്രത്തിൽ ചുംബിച്ചഭിനയിച്ചിട്ടുണ്ടെന്നും അത് തന്റെ പ്രൊഫഷനാണെന്നും ഇനിയും നല്ല ചുണ്ട് കിട്ടിയാൽ അല്ല നല്ല കഥ കിട്ടിയാൽ അതിൽ ചുംബിക്കേണ്ട, കെട്ടിപ്പിടിക്കേണ്ട, പൂർണ്ണ നഗ്നയാകേണ്ട സീനുണ്ടെങ്കിൽ ആ കഥയുടെ വിജയത്തിനു വേണ്ടി കഥാപാത്രമായ ഞാൻ എന്തും ചെയ്യുമെന്നും അതിനെ അശ്ലീലമായി കാണേണ്ട എന്നുമാണ് യുവനടൻ പറയുന്നത്. അതിനെല്ലാം പൂർണ്ണ സപ്പോർട്ടുള്ളവളാണ് തന്റെ പ്രിയതമയെന്നും ടോവിനോ പറയുന്നു. പിന്നത്തെ ടോവിനോയുടെ ഒരു പൂതി ഗൈനക്കോളജിസ്റ്റിന്റെ വേഷം ചെയ്യുകയാണെങ്കിൽ ഗർഭിണിയുടേതെല്ലാം തൊട്ടുനോക്കണമെന്നും അത് കണ്ട് നിങ്ങൾ തെറ്റിദ്ധരിക്കരുതെന്നുമാണ്. എല്ലാം അഭിനയമാണ്, മറ്റൊന്നും തോന്നരുതെന്നും താരം പറയുന്നു. രണ്ട് തവണ താങ്കളുടെ ഭാര്യ ഗർഭിണിയായിരുന്നില്ലേ? അന്ന് ഭർത്താവെന്ന നിലയ്ക്ക് തൊട്ടുനോക്കിയിരുന്നോ?